Melco My Home, Vattulli, Pattambi, Ottapalam and Cherpulassery.
സ്കൂളുകളിൽ ഇനി ഓണം, ക്രിസ്തുമസ് അവധി ഒൻപത് ദിവസം. ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാകും. ഹയർ സെക്കൻഡറിയിൽ പ്രവൃത്തി ദിനം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസമെന്നതിൽ മാറ്റമില്ല. പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെതിരെ അധ്യാപക സംഘടനകൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുകയല്ല, ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ആവശ്യമെന്നാണ് ഇവരുടെ വാദം. വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് ഓരോ അധ്യയന വർഷത്തിൽ വേണ്ടത് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളാണ്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ ഇതിൽ ഇരുപത് ദിവസം വരെ ഇളവ് നൽകാൻ പൊതു വിദ്യാഭ്യാസ ഡയറക്ടർക്ക് അവകാശമുണ്ട്. പ്രവൃത്തി ദിനങ്ങൾ ഇരുന്നൂറ്റി പത്ത് ദിവസമാക്കാൻ മന്ത്രി നിർദ്ദേശിച്ചെങ്കിലും ഇരുന്നൂറ്റിനാല് ദിവസങ്ങൾ തന്നെ മതിയെന്നാണ് ക്വാളിറ്റി ഇംപ്രൂവ്മെന്റ് പ്രോഗ്രാം കമ്മിറ്റി മേൽനോട്ട സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. എന്നാൽ പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് അധ്യാപകരുമായി ചർച്ച ചെയ്ത ശേഷമാകണം എന്നാണ് അധ്യാപക സംഘടനകളുടെ വാദം.